നീണ്ട 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒടുവിൽ RCBക്ക് IPL കിരീടം. ആദിയോടന്തം കാണികളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച മത്സരത്തിനൊടുവിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ചാണ് ചരിത്രത്തിലാദ്യമായി RCB IPL കിരീടത്തിൽ മുത്തമിട്ടത്. RCB നേടിയ 190-ന് 9 എന്ന സ്കോർ പിന്തുടർന്ന പഞ്ചാബ് 184-ന് 7 എന്ന നിലയിൽ കീഴടങ്ങുകയായിരുന്നു. 4 ഓവറിൽ വെറും 17 റൺസിന് 2 വിക്കറ്റ് നേടി ഉജ്ജ്വലമായി ബൗൾ ചെയ്ത കൃണാൽ പാണ്ഡ്യയാണ് പ്ലെയർ ഓഫ് the match. പഞ്ചാബിനായി 30 പന്തിൽ 61 റൺസ് നേടി അവസാന പന്ത് വരെ ശശാങ്ക് സിംഗ് പൊരുതിയെങ്കിലും ടീമിനെ വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല. ക്വാളിഫയർ 1-ൽ വിജയിച്ച ടീം ഫൈനലിലും വിജയിക്കുക എന്ന IPL ചരിത്രം ഒരിക്കൽ കൂടി ബാംഗ്ലൂർ ആവർത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 3 ഫൈനലിലും സ്കോർ ചേസ് ചെയ്യാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട RCB ഇത്തവണ ആദ്യ ബാറ്റിംഗ് നേടി വിജയിച്ചതും ഈ കപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. RCBയുടെ ഓസ്ട്രേലിയൻ താരം ജോഷ് ഹേസൽവുഡ് തൻ്റെ 8ാം ഫൈനലും വിജയിച്ച് ഫൈനൽ കളിച്ച എല്ലാ മേജർ ടൂർണമെൻറ്റും വിജയിക്കുന്ന ഭാഗ്യതാരമെന്ന അപൂർവ ബഹുമതിക്കുടമയായി. എന്നാൽ പഞ്ചാബിൻ്റെ ചഹൽ കളിച്ച 3 IPL ഫൈനലിലും പരാജയപ്പെട്ട താരമെന്ന ഭാഗ്യക്കേടിൻ്റെ ഉടമയുമായി മാറി. വിരാട് കോഹ്ലിയുടെ കരിയറിൽ ഈ കിരീടം മറ്റൊരു പൊൻതൂവൽ കൂടി ചൂടിയിരിക്കുകയാണ്. 18 വർഷത്തെ കാത്തിരിപ്പിന് അവസാനമായത് ആരാധകർക്ക് അമിതാഹ്ലാദത്തിന് വഴിതെളിയിച്ചിരിക്കുകയാണ്. നിർണായകമായ ഫൈനലിൽ ടോസ് വിജയിച്ച പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യർ ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ ഫിൽ സാൾട്ടിനെ പുറത്താക്കി ജാമിസൺ പഞ്ചാബിന് ആഗ്രഹിച്ച തുടക്കം തന്നെയാണ് നൽകിയത്. ഫസ്റ്റ് ഡൗണായി എത്തിയ മായങ്ക് അഗർവാൾ കോഹ്ലിയോടൊപ്പം ചേർന്ന് സാവധാനമാണ് ടീമിനെ മുമ്പോട്ട് നയിച്ചത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ 55-ന് 1 എന്നായിരുന്നു RCBയുടെ സ്കോർ. എന്നാൽ 7-ാം ഓവറിൽ മായങ്കിനെ പുറത്താക്കി ചഹൽ RCBയുടെ രണ്ടാം വിക്കറ്റും കൈക്കലാക്കി. 18 പന്തിൽ 2 ഫോറും 1 സിക്സും ഉൾപ്പെടെ 24 റൺസായിരുന്നു മായങ്ക് നേടിയത്. തുടർന്നെത്തിയ ക്യാപ്റ്റൻ പടിദാർ 26 റൺസ് മാത്രമെടുത്ത് ജാമിസണ് വിക്കറ്റ് നൽകി മടങ്ങി. 15-ാം ഓവറിൽ ബാംഗ്ലൂർ ആരാധകരെ നിരാശരാക്കി വിരാട് കോഹ്ലി അസമത്തുള്ള മികച്ച ഒരു റിട്ടേൺ ക്യാച്ചിൽ പുറത്താക്കി. 35 പന്തിൽ 3 ഫോർ ഉൾപ്പെടെ 43 റൺസായിരുന്നു വിരാട് നേടിയത്. പിന്നീടെത്തിയ ജിതേഷ് ശർമ്മ കൂറ്റനടികൾ പുറത്തെടുത്തതോടെ RCBയുടെ ഇന്നിംഗ്സിന് ജീവൻ വെച്ചു. 17-ാം ഓവറിൽ ജാമിസണെതിരെ 3 സിക്സർ ഉൾപ്പെടെ 23 റൺസ് പിറന്നെങ്കിലും ലിവിങ്സ്റ്റൺ മടങ്ങിയത് RCBക്ക് തിരിച്ചടിയായി. 15 പന്തിൽ 2 സിക്സ് ഉൾപ്പെടെ 25 റൺസായിരുന്നു ലിവിങ്സ്റ്റൺ നേടിയത്. 18-ാം ഓവറിൽ സുന്ദരമായി എറിഞ്ഞ വിജയ്കുമാർ വൈശാഖ് ജിതേഷ് ശർമ്മയെ ക്ലീൻ ബൗൾഡ് ചെയ്ത് കൂറ്റൻ സ്കോർ എന്ന RCBയുടെ മോഹത്തിന് തടയിട്ടു. 10 പന്തിൽ 2 ഫോറും 2 സിക്സും ഉൾപ്പെടെ 24 റൺസ് നേടിയ ജിതേഷ് നിർണായക സമയത്ത് മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് നടത്തിയത്. അർഷ്ദീപ് സിംഗ് എറിഞ്ഞ അവസാന ഓവറിൽ 3 വിക്കറ്റ് നിലം പൊത്തിയതോടെ 200 കടക്കാതെ 190-ന് 9 എന്ന നിലയിൽ RCBയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു.
തുടർന്ന് ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ച് തകർപ്പൻ തുടക്കമാണ് പ്രിയാൻഷ് ആര്യ പഞ്ചാബിന് നൽകിയത്. എന്നാൽ അഞ്ചാം ഓവറിൽ ഫിൽ സാൾട്ടിന്റെ അത്യുജ്വല ക്യാച്ചിൽ ആര്യ ഹേസൽവുഡ് മടക്കി. 19 പന്തിൽ 4 ഫോർ ഉൾപ്പെടെ 24 റൺസായിരുന്നു ആര്യ നേടിയത്. രണ്ടാം വിക്കറ്റിൽ ജോഷ് ഇംഗ്ലീസ് പ്രഭ്സിമ്രൻ സഖ്യം ഒന്നിച്ചതോടെ പഞ്ചാബ് തികഞ്ഞ ആധിപത്യത്തിൽ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. പക്ഷേ ഒമ്പതാം ഓവറിൽ പ്രഭ്സിമ്രനെ പുറത്താക്കി കൃണാൽ പാണ്ഡ്യ RCBക്ക് പ്രതീക്ഷകൾ നൽകി. 22 പന്തിൽ 2 സിക്സ് ഉൾപ്പെടെ 26 റൺസായിരുന്നു പ്രഭ്സിമ്രൻ നേടിയത്. അടുത്ത ഓവറിൽ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ ഷെപ്പേർഡ് ജിതേഷിന്റെ കയ്യിലെത്തിച്ചതോടെ പഞ്ചാബ് ആരാധകർക്ക് മത്സരഫലം ഏതാണ്ട് ഉറപ്പായെന്ന് പറയാം. 2 പന്തിൽ 1 റൺ മാത്രമായിരുന്നു പഞ്ചാബ് ക്യാപ്റ്റൻ നേടിയത്. മറുഭാഗത്ത് അക്ഷോഫിനായി സിക്സറുകൾ പായിച്ചുകൊണ്ടിരുന്ന ഇംഗ്ലീഷ് ആയിരുന്നു പഞ്ചാബിന്റെ പ്രതീക്ഷ. പക്ഷേ 13-ാം ഓവറിൽ കൃണാൽ ഇംഗ്ലീസിനെ പുറത്താക്കി വീണ്ടും RCB ആരാധകരെ ആവേശത്തിലാക്കി. 23 പന്തിൽ ഒരു ഫോറും 4 സിക്സും ഉൾപ്പെടെ 39 റൺസായിരുന്നു ഇംഗ്ലീഷ് നേടിയത്. തുടർന്ന് ശശാങ്ക് സിംഗ് വധേര കൂട്ടുകെട്ട് വന്നതോടെ വീണ്ടും പഞ്ചാബിന് വിജയപ്രതീക്ഷ സജീവമായി. എന്നാൽ 17-ാം ഓവറിൽ വധേരയെ ഭുവനേശ്വർ പുറത്താക്കി RCBയെ മത്സരത്തിലേക്ക് തിരിച്ചെത്തിച്ചു. 18 പന്തിൽ ഒരു സിക്സ് ഉൾപ്പെടെ 15 റൺസായിരുന്നു വധേര നേടിയത്. ഒരു പന്തിന് ശേഷം സ്റ്റോയിനിസിനെ കൂടി ഭുവനേശ്വർ പുറത്താക്കിയതോടെ RCB camp തികഞ്ഞ വിജയപ്രതീക്ഷയിലായി. ഭുവനേശ്വറിന്റെ 17-ാം ഓവറിൽ പിറന്നത് വെറും 8 റൺസ് മാത്രമായിരുന്നു. 18-ാം ഓവർ സുന്ദരമായി ബൗൾ ചെയ്ത യാഷ് ദയാൽ 5 റൺസ് മാത്രം വിട്ടുകൊടുത്തതും നിർണായകമായി. ഈ ഓവറിൽ വമ്പനടിക്കാരൻ ശശാങ്ക് സിംഗ് 3 പന്ത് നേരിട്ടിട്ടും വെറും 3 റൺ മാത്രമാണ് എടുത്തത്. അവസാന 2 ഓവറിൽ ജയിക്കാൻ 41 റൺസ് ആവശ്യമായിരിക്കെ 19-ാം ഓവർ സിക്സർ അടിച്ചു തുടങ്ങി ശശാങ്ക് പ്രതീക്ഷ നൽകിയെങ്കിലും മുഴുവനും ഓവർ ബാറ്റ് ചെയ്ത ശശാങ്ക് 13 റൺസ് മാത്രം നേടിയതോടെ പഞ്ചാബിന്റെ വിധി ഉറപ്പായി. ഹേസൽവുഡ് എറിഞ്ഞ 20-ാം ഓവറിൽ ജയിക്കാൻ 29 റൺസ് വേണ്ടിയിരിക്കെ ആദ്യ 2 പന്തിലും ശശാങ്കിന് റൺസ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടുള്ള 4 പന്തിൽ 3 സിക്സും ഒരു ഫോറും പായിച്ചെങ്കിലും അനിവാര്യമായ പരാജയം ഒഴിവാക്കാൻ ശശാങ്കിന് കഴിയാതെ വന്നു. മത്സരഫലം ഉറപ്പായ ശേഷം ബൗണ്ടറി ലൈനിൽ കരയുന്ന വിരാടിന്റെ ചിത്രം ക്രിക്കറ്റ് ആരാധകരെ ഏറെ ഇമോഷണൽ ആക്കിയേക്കാം. ഏതായാലും നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കിങ് കോഹ്ലി IPL കിരീടത്തിൽ മുത്തമിട്ടത് ഗാലറിയെ ഇളക്കിമറിച്ചിരിക്കുകയായിരുന്നു. IPL കിരീടം നേടിയ RCBക്ക് അഭിനന്ദനങ്ങൾ.